ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അല്ലെങ്കിൽ അത്യാവശ്യം ആരെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ള ഒരു കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഫുള്ളായിട്ട് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ബാറ്ററി ഫുള്ളായിട്ട് ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ് അതിനകത്ത് മെയിനായിട്ടുള്ളത്. ഒന്നെങ്കിൽ വാഹനം എന്തെങ്കിലും രീതിക്ക് ലൈറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഓണാക്കി ഇട്ടേക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ സാധാരണ പൊതുവേ കുറച്ചെങ്കിലും ആൾക്കാർ ചെയ്യുന്നൊരു പ്രശ്നമാണ് വാഹനത്തിനകത്ത് കയറിയിരുന്ന് ഫ്യൂവൽ ലാഭിക്കാൻ വേണ്ടിയിട്ട് കീ ഓൺ ചെയ്തിട്ട് ബ്ലോവർ ഫാൻ ഓൺ ആക്കിയിടുക. ഇതല്ലാതെ ഇനിയും വേറെ പല കാരണങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന രണ്ട് കാര്യങ്ങൾ ഇതാണ്. അതിൽ കൂടുതലും പ്രശ്നം ഉണ്ടാക്കുന്നത് ലൈറ്റ് ഓൺ ആക്കി ഇടുക എന്നുള്ളൊരു കേസാണ്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വെട്ടം കുറവായിരിക്കുന്ന സമയത്തായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വെട്ടം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോകും. അത് ചിലപ്പം ഫോഗ് ലാമ്പ് ആയിരിക്കാം, ഹെഡ് ലൈറ്റ് ആയിരിക്കാം, ഏതെങ്കിലും സോ ആൻഡ് സോ നമ്മൾ ഓഫ് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഏകദേശം ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കീ ഒക്കെ ഇട്ട് തിരിച്ച് നോക്കുമ്പോഴത്തേക്കും മീറ്ററിലൊന്നും കാണത്തില്ല. പക്ഷെ ഒരു കാര്യം കൂടെ പറയട്ടെ, മീറ്ററിലൊന്നും കാണത്തില്ലെന്ന് മാത്രമല്ല, വാഹനം അൺലോക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ലോക്ക് ചെയ്യാനോ അൺലോക്ക് ചെയ്യാനോ സാധിക്കത്തില്ല. അന്നേരം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം താക്കോലിട്ട് തന്നെ തുറക്കാൻ, തുറന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കീ തിരിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും? അതായത് ബാറ്ററി നമുക്ക് വാഹനം തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ? ജസ്റ്റ് സാധാരണ ചെയ്യുന്ന പോലെ സെക്കൻഡ് ഗിയറിലിട്ട് തള്ളി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ടാവുമോ? ഒരു കാരണവശാലും അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങൾ നടത്തണ്ട. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ലൈറ്റിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് വരെ, ആ ബാറ്ററിയുടെ ഏറ്റവും ലാസ്റ്റ് ചാർജ് വരെ അത് കൺസ്യൂം ചെയ്തെടുക്കും. ആ ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ലൈറ്റ് അത് ഫുള്ള് കൺസ്യൂം ചെയ്ത battery full up to zero level വരെ ആക്കും. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വാഹനം തള്ളി സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു കാരണവശാലും തള്ളി സ്റ്റാർട്ടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. ഏറ്റവും അടുത്തുനിന്നുള്ള റോഡ് അസിസ്റ്റൻസ് വിളിച്ച് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കുക. അന്നേരവും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്പ് സ്റ്റാർട്ട് ചെയ്യാം, ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ അത്രയും ലോ ആയിട്ട് ആ ബാറ്ററി നിൽക്കുന്നുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാറ്ററി അഴിച്ച് പുറത്തോട്ട് വെച്ചിട്ട് നല്ല ബാറ്ററി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല. ഇതൊരു സജഷൻ മാത്രമായിട്ടാണ് ഞാനിത് പറയുന്നത്, കാരണം അത്രയും ഡൗൺ ആയി പോയതുകൊണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ബാറ്ററി നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യാം, അതായത് റീയൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇതിൻ്റെ ബാറ്ററിയുടെ ബാറ്ററിക്കകത്ത് വരുന്ന ആസിഡോ വല്ലതും പുറത്തോട്ട് ചാടുന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി പിന്നെ അധികം നാൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് പുറത്തോട്ട് ചാടി വാഹനത്തിൻ്റെ ബാറ്ററി ട്രേയും കാര്യങ്ങളിലൊക്കെ പുറത്തോട്ട് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് താഴോട്ട് ബോഡിയിലോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൻ്റെ ബോഡി തുരുമ്പെടുക്കാനൊക്കെ ഉള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നാളെ ഒരു സമയത്ത് അത് പെയിൻ്റൊക്കെ ചെയ്ത് വൃത്തിയായിട്ടൊക്കെ കൊണ്ടുവരണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. അതിനെക്കഴിഞ്ഞും വളരെ എമൗണ്ട് കുറവായിരിക്കും ഒരു പുതിയ ബാറ്ററി മേടിച്ച് വെക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ വാഹനം എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓഫ് ആണോ എന്നുള്ളത് മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അതല്ലാതെ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കീ ഊരിയെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ബീപ്പ് സൗണ്ട് ഉണ്ടോ എന്ന് കൂടെ ശ്രദ്ധിക്കുക. കാരണം വാഹനത്തിൽ ലൈറ്റ് ഇട്ട് താക്കോൽ ഊരിയെടുക്കുകയാണെങ്കിൽ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. ഇത് കേട്ടിട്ടില്ലാത്ത ആൾക്കാർ ഇന്നൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി പഴക്കമുള്ള വാഹനങ്ങളല്ല, ഞാൻ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള മുമ്പുള്ള വാഹനമല്ല പറയുന്നത്, അതിന് ശേഷമുള്ള വാഹനങ്ങളെല്ലാം കീ ഓൺ ചെയ്തിട്ട് മീൻസ് ലൈറ്റ് എന്തെങ്കിലും ഓൺ ആക്കിയിട്ട് താക്കോൽ ഊരി എടുക്കുകയാണെങ്കിൽ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. എന്തുകൊണ്ട് ബീപ്പ് സൗണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അലേർട്ട് തരികയാണ്, എന്തോ സംഗതി ഓണായി കിടപ്പുണ്ട്, അത് ലൈറ്റ് തന്നെയാണ് അതിൻ്റെ അലേർട്ട് തരുന്നത്. അങ്ങനെ ഒരു ലൈറ്റ് ഇട്ട് നമ്മൾ വാഹനത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ടാക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് വാഹനം മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ചോണം. എപ്പോഴെങ്കിലും വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഓഫ് ആണെന്നുള്ളത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വാഹനത്തിൽ നിന്ന് പോവുക.